നീ ഇത് പറയോ, നീ അത് കേൾക്കുമോ, ഇതൊരു വെള്ളമാണോ, ഇതെന്താ സ്വർണമാണോ, ഇങ്ങനെയൊക്കെ ആളുകളോട് ചോദിക്കുമ്പോൾ ആ എന്ന് പറയുന്നൊരു ഒരു ചോദ്യചിഹ്നമുണ്ട്. ആ ആ എന്നാണ് ഇതിന് പറയാം. ആ അതായത് ഉദാഹരണം അതഖൂൽ, അതറൂഹ്, അതസ്മ എന്നിങ്ങനെ ഒരു ആ ഉണ്ട്. യഥാർത്ഥത്തിൽ അതിനെക്കൊണ്ട് നമ്മൾ ആൾക്കാർ പ്രയാസപ്പെടലാണ് ചെയ്യുക. ഇതാണ് സാഹിത്യ അറബിയുടെ സ്റ്റൈല്, ആ ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ ഹല്ല് ചേർത്തുകൊണ്ട്. ഹൽ ഹൽ ഹാദാ മായി, ഹൽ ഹാദാ ദഹബ്, ഹൽ ഹാദാ മായി ഇത് വെള്ളമാണോ, അല്ലെ ഹൽ ഹാദാ മായി ഷുർബ് ഇത് കുടിവെള്ളമാണോ, ഹൽ ഹാദാ ദഹബ് ഇത് സ്വർണമാണോ. ഇങ്ങനെയൊരു ഹല്ലും ആയും ചേർത്താലാണ് യഥാർത്ഥത്തിൽ ക്വസ്റ്റ്യൻ വേർഡ് ആവുകയുള്ളൂ, അല്ലെ ക്വസ്റ്റ്യൻ ആവുള്ളൂ ആ മേറ്റർ. പക്ഷേ സംസാര ഭാഷയിൽ അതിൻ്റെ ആവശ്യമേ ഇല്ല. ഈയിടെ ഞാനൊരു അറബി കോളേജിൽ അറബി കോളേജിൽ അറബി കൊളോക്കിയൽ അറബിയുമായി ക്ലാസ് എടുക്കുമ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരൊക്കെ അതിൽ അവരെ ആ ചേർത്തുകൊണ്ട് പ്രയാസപ്പെടുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് അങ്ങനെ പറയണ്ട. അതിനെന്താ ഉദാഹരണം, നിങ്ങൾ നിങ്ങളിത് നിങ്ങളിങ്ങനെയാണോ പറയുന്നത്? ആ തക്കൂലു എന്ന് പറയുന്നത് തക്കൂലു എന്ന് മാത്രം മതി. തക്കൂൽ ഹാക്കഥ, ഇതുപോലെയാണോ പറയുന്നത്? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ആ തസ്മ വേണ്ട, തസ്മ ആ വേണ്ട, അല്ലെങ്കിൽ ഹല്ല് വേണ്ട, തസ്മ എന്ന് പറയാം. നിങ്ങൾ മാർക്കറ്റിലേക്ക് പോകണം, ഹൽ തെറൂഹ് ഇലൽ ഇല സൂക്ക് വേണ്ട, തെറൂഹ് ഇല സൂക്ക് മാത്രം മതി. അപ്പം ഇവിടെ അറബി വാക്കിലെ ആണോ ഉണ്ടോ എന്ന് പറയുവാൻ സാധാരണഗതിയിൽ രണ്ട് പിന്നെ ക്വസ്റ്റ്യൻ വേർഡാണ്, രണ്ടിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യാവുന്നതിന് ഹല്ലാണ്, ഒന്ന് ഹല്ലാണ് അല്ലെങ്കിൽ ആയ എന്നാണ്. ഇത് രണ്ടും യൂസ് ചെയ്യാതെയാണ് കൊളോക്കിയൽ അറബിയിൽ സാധാരണക്കാർ സംസാരിക്കാറുള്ളത്. അത് അറബി ഭാഷ പഠിക്കുന്നവർക്ക് എളുപ്പമാണ്. അതിനൊരു ചോദ്യഭാവം, ഒരു എക്സ്പ്രഷൻ ഉണ്ടായാൽ മാത്രം മതി. ഇത്രയും സിമ്പിളാണ് അറബി വാക്ക്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഒരു ഉദാഹരണം പറയാം. ഇത് പിന്നെ യഥാർത്ഥ സ്വർണമാണോ? ഇത് നമ്മൾ സ്വർണത്തിൻ്റെ സാധനം എടുത്ത് വെക്കുക, ഇത് യഥാർത്ഥ സ്വർണ്ണമാണ്. ഹൽ ഹാദ ദഹബ് നഗി അല്ലെങ്കിൽ ഹൽ ഹാദ ഹൽ ഹാദ ദഹബ് സാഫി എന്നൊക്കെ ചോദിക്കാം. സാഫി എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായത്, സംശുദ്ധമായത്. നഖി എന്ന് പറഞ്ഞാലും സാഫി എന്ന് പറഞ്ഞാലും അതാണ് പദം. അതിനെ നിങ്ങൾക്ക് സംസാര ഭാഷയിൽ പറയുമ്പം ഹാദ ദഹബ് നഖി, ഹാദ ദഹബ് സാഫി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ക്വസ്റ്റ്യൻ ആണെന്ന് ആ ഭാവത്തിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതാണ്. ഇനി എഴുത്തിലോ എന്ന് ചോദിക്കുക, എഴുത്തിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ മതി. എഴുത്തിലെങ്ങനെ മനസ്സിലാക്കാം? ക്വസ്റ്റ്യൻ ചിഹ്നം ഇടണം, നിർബന്ധമാണ്. ഇതേ ഉള്ളൂ ചോദ്യത്തെ മനസ്സിലാക്കാനുള്ള ഒരു മാർഗം. ഇങ്ങനെ അറബികളാണ് നിങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ അതിൻ്റെ കൃത്യത നിങ്ങൾക്ക് മനസ്സിലാവാനും അവരോട് പറയുവാനും ഇത്തരം മേറ്റർ നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. കൂടുതൽ അറിവ് നേടുന്നതിന് എല്ലാ വെള്ളിയാഴ്ചയും Arabic Uni ഒരു ഫ്രീ വെബിനാർ നടത്തുന്നുണ്ട്. മറക്കാതെ പങ്കുചേരുക. ശുക്രൻ യാ ജമാഅ. മഅസ്സലാമ.